മുന്നറിയിപ്പുകൾ ഇപ്പോൾ രാവിലെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മൾ നൽകിയിരുന്ന അലർട്ടിൽ നിന്ന് വ്യത്യസ്തമായി I M D ഇപ്പോൾ പ്രഖ്യാപിച്ചതനുസരിച്ച് പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ റെഡ് അലർട്ടായിട്ട് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടായിക്കൊണ്ടാണ് പുതിയ ഇൻഫർമേഷനുകൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന നാല് ജില്ലകളിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമായിട്ടുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ റെഡ് അലർട്ട് മഴ ശക്തമാകുമെന്നുള്ള കാലാവസ്ഥാ വകുപ്പിൻ്റെ റിപ്പോർട്ടും അവഗണിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള നടപടികൾക്ക് ആരും മുതിരരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്. റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, അവിടെയുള്ള വിനോദസഞ്ചാരികൾക്ക് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടാകണം എന്ന നിർദ്ദേശവും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യതയുള്ള മലയോര മേഖലകളിൽ മഴ കഴിയും വരെ കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂ. ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള റോഡുകളിൽ തന്നെ ചിലപ്പോൾ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടാകും എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നമുക്ക് നൽകിയിട്ടുള്ള കാര്യം എന്നുള്ളത് കൊണ്ട് എല്ലായിടത്തും സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കാനും യാത്രകൾക്ക് ആവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുമുള്ള പ്രത്യേക ശ്രദ്ധ നമുക്ക് ഉണ്ടായേ മതിയാകും. രാത്രികാലങ്ങളിൽ യാത്ര നിരോധിക്കേണ്ട മലമ്പ്രദേശങ്ങളിൽ ആവശ്യമായ നടപടികൾ എടുക്കാൻ ജില്ലാ കളക്ടർമാരെ ഇതിനകം തന്നെ ദുരന്ത നിവാരണ വകുപ്പിന്റെ ഡയറക്ടർ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും കേരളത്തിൽ വിനോദസഞ്ചാരത്തിനായി എത്തിച്ചേർന്ന ആളുകൾക്ക് പ്രത്യേകമായ മുന്നറിയിപ്പുകൾ നൽകാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ കളക്ട്രേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന വിധത്തിൽ പ്രവർത്തിക്കാവുന്ന എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ വിവിധ വകുപ്പുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും വിധത്തിൽ എല്ലാ വകുപ്പുകളെയും കൂട്ടിയോജിപ്പിക്കാനും ഏത് ഘട്ടത്തിലും ആവശ്യമായ സൗകര്യങ്ങൾ നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിലാണ് വ്യാപകമായ മഴ മുന്നറിയിപ്പോടെ നൽകിക്കൊണ്ടിരിക്കുന്നതെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റ് ജില്ലകളിൽ ഉൾപ്പെടെ തീരപ്രദേശങ്ങളിൽ നല്ല മഴ ഈ ദിവസങ്ങളിൽ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് റെഡ് ഓറഞ്ച് അലർട്ടുകൾ തുടരുന്ന എറണാകുളം വരെയുള്ള ജില്ലകളിൽ നാളെയാണെങ്കിൽ അലർട്ടുകൾ ഒന്നുകൂടി മാറി നമുക്ക് തൃശ്ശൂരിലും പാലക്കാടും മലപ്പുറത്തും ഓറഞ്ച് അലർട്ടുകൾ കൂടി വരികയാണ്. അപ്പം അതുകൊണ്ട് മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണം. എല്ലായിടത്തും കൺട്രോൾ റൂമുകളിൽ നമ്പറുകളുണ്ട്.
നമുക്ക് ആവശ്യമായിട്ടുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായി ഉപയോഗിക്കേണ്ടി വരുന്ന വിധത്തിലുള്ള കേന്ദ്രങ്ങൾ തുറക്കാൻ റവന്യൂ വകുപ്പ് തന്നെ ആവശ്യമായ പരിശോധനകൾ നേരത്തെ നടത്തി അതിനുള്ള സൗകര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിലും അടിയന്തര സാഹചര്യം പരിഗണിച്ചുകൊണ്ട് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന വിധത്തിൽ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ ആവശ്യമെങ്കിൽ ഏത് ഘട്ടത്തിലും തുറക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. പോലീസ്, ദുരന്ത നിവാരണ അഗ്നി രക്ഷാ സേനകൾ, അഗ്നിശമന രക്ഷാസേനകൾ കൺട്രോൾ റൂമിൽ ഇപ്പോൾ എല്ലായിടത്തും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീമുകളെ തൃശ്ശൂരിൽ ഇപ്പോൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ പുറത്തിറക്കിയിട്ടില്ല, ക്യാമ്പിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ കേന്ദ്രവുമായി ഇതിനകം തന്നെ ദുരന്ത നിവാരണ വകുപ്പ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏത് ഘട്ടത്തിലും ആവശ്യമായ അവരുടെ സഹായം ഉണ്ടാകാം എന്നറിയിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള വാർത്തകൾ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായ തരത്തിലുള്ള പിന്നെ അഭിപ്രായ പ്രകടനങ്ങൾ ഒരു കാരണവശാലും നടത്തരുത്. സാമൂഹ്യ മാധ്യമങ്ങൾ സംബന്ധിച്ചും മറ്റു മാധ്യമങ്ങളിലും തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി തന്നെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതൊക്കെ നടക്കുന്നുണ്ട് എന്ന് കാണിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള വിവരണങ്ങൾ നടത്തുകയും ജനങ്ങളെ ആശങ്കയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു നടപടിക്കും ആരും ശ്രമിക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല, പക്ഷെ നല്ല ജാഗ്രതയുണ്ടാകണം.
ഇപ്പോഴത്തെ മഴയുടെ അടിസ്ഥാനം മൺസൂണിന്റെ മുന്നോടിയാണോ ചക്രവാത ചുഴിയാണോ?
അല്ല, ചക്രവാത ചുഴിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ മൺസൂണിന്റെ തുടക്കം വരാൻ പോകുന്നുണ്ടോ എന്ന ധാരണ കൂടി വരുന്നുണ്ട്. അത് കുറച്ചുകൂടി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ക്ലിയർ ആകും. ഇരുപത്തിരണ്ടാം തീയതി വരെയാണിപ്പോൾ മഴയുടെ പ്രവചനമുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കി പറയാവുന്നതാണ്.
ഈ ഇന്ന് ഈ കഴിഞ്ഞ മഴ പ്രളയ സാധ്യത വല്ലതും കാണുന്നുണ്ടോ?
ഇതുവരെ പ്രവചിക്കപ്പെട്ടിട്ടില്ല. മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ വെള്ളത്തോടെ പെയ്യുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പ്രളയ സാധ്യതയൊന്നും എവിടെയും ഇതുവരെ നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. അത്തരം സൂചനകളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല.